ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ Kavumkandam Jayan Aashan. ഞാൻ പകലിന്ന് വീട്ടിൽ അമിത ജോലികളുണ്ടായിരുന്നു. പറമ്പിൽ പണിയും വീട്ടുപണികളും ഒക്കെ ധാരാളം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായി വീടിന്റെ ഉമ്മറത്തിപ്പോൾ ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഫസ്റ്റ് പി ഡി സിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂണിൽ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ ചെന്ന് ചേർന്നപ്പോൾ ആഷിഖി എന്നൊരു ഹിന്ദി സിനിമ ഇറങ്ങി. ആ ഹിന്ദി സിനിമയിലെ എല്ലാ ഗാനങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. കുമാർ സാനു സാറ് പാടി അനശ്വരമാക്കിയ ഗാനങ്ങളായിരുന്നു അതിലെല്ലാം. അതിലെ ഒരു മനോഹര ഗാനം ഇപ്പോൾ രണ്ട് ലൈൻ പാടണമെന്ന് എനിക്ക് മോഹം തോന്നി. അത് എന്റെ സുഹൃത്തുക്കളായ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പാടുകയാണ്. മെ ദുനിയാ ഭുലാ ദൂംഗാ തേരി ചാഹത്ത് മേ, മെ ദുനിയാ ഭുലാ ദൂംഗാ തേരി ചാഹത്ത് മേ, दुश्मन समाना मुझे ना भुलाना, मैं खुद को मिटा दूंगा तेरी चाहत में, मैं दुनिया भुला दूंगा तेरी चाहत में, तेरी चाहत में, तेरी चाहत में. അപ്പോൾ എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ശുഭരാത്രി ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.